നമ്മളൊക്കെ പുതിയ മൊബൈൽ ഫോണുകൾ വാങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ചാർജ് കയറുന്ന ഫോണുകളാണ് തിരഞ്ഞെടുക്കാറുള്ളത്. കാരണം മറ്റൊന്നുമല്ല, സമയമില്ല ആർക്കും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫോൺ എന്ന് പറയുന്നത് വിവോ Y35 ആണ്. 44 വാട്ട്സിൻ്റെ ചാർജിങ് ആണത്, ഫ്ലാഷ് ചാർജിങ് ആണ്. ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജായിട്ട് മാറും. പക്ഷേ ഇപ്പോൾ ഇതൊരു 2 മണിക്കൂർ കുത്തി വെച്ചാൽ പോലും ചാർജ് ഫുള്ളായിട്ട് മാറുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ്, അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ആദ്യം ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ആയിരുന്ന ഫോൺ ഇപ്പോൾ ഒരു 2 മണിക്കൂർ കുത്തിവെച്ചാൽ പോലും ഫുൾ ചാർജ് ആവുന്നില്ല. അതുപോലെ തന്നെ ആ ഒരു ഫ്ലാഷ് ചാർജിൻ്റെ ആ ഒരു ചിഹ്നമുണ്ട്, അത് കാണിക്കുന്നില്ല എന്നൊക്കെയുള്ളവർ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ചാർജർ 44 വാട്ട്സിൻ്റെ, അതായത് വിവോ Y35 എന്ന ഫോണിൻ്റെ ചാർജറാണിത്. വെറും 10-20 മിനിറ്റ് കൊണ്ട് ഫുള്ളാവുന്ന ഒരു ചാർജർ കൂടിയാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫോൺ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വിവോ Y35 എന്ന പേരുള്ള മൊബൈൽ ഫോണാണ്. അതിനാണ് ഈ ഒരു ചാർജിങ് ഇഷ്യൂ വന്നിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതാദ്യം ഒന്ന് ചാർജ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കവിടെ കാണുന്ന ആ ഒരു എംബ്ലവും കാര്യമൊക്കെ വരുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ചാർജ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും, ഈ ഒരു 94% എന്ന് എഴുതിയ ഇവിടെ ഫ്ലാഷ് ചാർജിൻ്റെ ആ ഒരു ചിഹ്നം കാണിക്കുന്നില്ല. അതായത് സാധാ ഒരു നോർമൽ ഫോൺ കുത്തിവെക്കുന്ന തരത്തിലുള്ള ചിഹ്നങ്ങളും കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്. ഫ്ലാഷ് ചാർജിങ്ങിൻ്റെ ഒരു എംബ്ലം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ താഴെ ഒരു ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയാണ് നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ വരുന്നത്. അതായത് ഈ ഒരു ഫോണിൻ്റെ ചാർജ് ചെയ്യുന്ന സ്ഥലത്താണ് നമ്മളിനി ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ആദ്യം നമ്മളിവിടെ എടുക്കേണ്ടത് ഒരു സേഫ്റ്റി പിന്നും അതുപോലെ തന്നെ കോട്ടൻ്റെ ചെറിയ എന്തെങ്കിലും ഒരു വേസ്റ്റ് പോലെയുള്ളൊരു സാധനമാണ് എടുക്കേണ്ടത്. ജസ്റ്റ് ആ ഒരു വേസ്റ്റ് ചെറുതായിട്ടൊന്ന് നനക്കണം. അതിനുശേഷം നമ്മൾ വളരെ പതുക്കെ ആ ഒരു കോട്ടൺ വേസ്റ്റ് ആ ഒരു ചാർജ് ചെയ്യുന്ന ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് ആക്കി കൊടുക്കുക. അതിനുശേഷം ആ ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് പതുക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് അതിനുള്ളിലുള്ള ആ ഒരു ചെളിയും പൊടിയുമെല്ലാം പോരുന്ന തരത്തിലാക്കിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ മൊത്തത്തിലായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും പോരുകയുള്ളൂ. ഒരു കാരണവശാലും നിങ്ങൾ അത് നന്നായിട്ട് ജാമാക്കിയിട്ട് ചെയ്യരുത്. നിങ്ങളുടെ ചാർജിങ് പോയിൻറ്റിന് ചിലപ്പോൾ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 പ്രാവശ്യം ഇത് ക്ലീൻ ചെയ്തു. ഇനി ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും, പഴയതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്ലാഷ് ചാർജ് ഇവിടെ ഓണായി കിട്ടിയിട്ടുണ്ട്. അതായത് ഇനി ഒരു 10-20 മിനിറ്റ് കൊണ്ട് എൻ്റെ ഫോണ് ഫുൾ ചാർജ് ആവുന്നതാണ്. അപ്പോൾ ഇത്ര മാത്രമായിരുന്നു ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്.